നമുക്കിന്ന് ഒന്ന് യോഹന്നാൻ നാലാം അധ്യായം ഏഴാം വാക്യം സ്നേഹത്തെപ്പറ്റി എന്താണ് പറയുന്നതെന്ന് നോക്കാം.
പ്രിയമുള്ളവരെ, നാം അന്യോന്യം സ്നേഹിക്ക. സ്നേഹം ദൈവത്തിൽ നിന്ന് വരുന്നു. സ്നേഹിക്കുന്നവനെല്ലാം ദൈവത്തിൽ നിന്ന് ജനിച്ചിരിക്കുന്നു, ദൈവത്തെ അറിയുകയും ചെയ്യുന്നു.
അന്യോന്യം സ്നേഹിക്കുക എന്നാണ് യോഹന്നാൻ പറയുന്നത്. ഇത് പൗലോസ് ഒന്ന് കൊരിന്ത്യർ പതിമൂന്നില് പഠിപ്പിച്ചതിന് കുറച്ചും കൂടെ വ്യക്തതയോടെ ഇവിടെ യോഹന്നാൻ പറയുകയാണ്. ദൈവത്തിന്റെ സ്നേഹം പൗലോസ് പറഞ്ഞത് നമ്മൾ അന്യോന്യം പ്രകടിപ്പിക്കേണ്ടതാണ്. സ്നേഹം ദൈവത്തിൽ നിന്നാണ് വരുന്നത്. നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്ന സ്നേഹം ലൗകികമായ സ്നേഹമാണ്, അത് ദൈവ സ്നേഹമല്ല. ദൈവത്തിന്റെ സ്നേഹം എന്ന് പറയുന്നത് ഒന്ന് കൊരിന്ത്യർ പതിമൂന്നാം അധ്യായം നാല് തൊട്ട് എട്ട് വരെയുള്ള വാക്യങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും ദൈവത്തിന്റെ സ്നേഹം എന്താണ് എന്ന്. അപ്പോ സ്നേഹിക്കുന്നവനെല്ലാം ദൈവത്തിൽ നിന്ന് ജനിച്ചിരിക്കുന്നു. അതായത് ദൈവസ്നേഹം പ്രകടിപ്പിക്കുന്നവർ, ദൈവത്തിൽ നിന്ന് വരുന്ന അഗാപ്പെ സ്നേഹം പ്രകടിപ്പിക്കുന്നവരെല്ലാവരും ദൈവത്തിൽ നിന്ന് ജനിച്ചിരിക്കുന്നു. ഇതാണ് ബോൺ അഗൈൻ ബോൺ അഗൈൻ എന്ന് നമ്മൾ പറയുന്നുണ്ടല്ലോ. നമ്മൾ രക്ഷിക്കപ്പെട്ടത് ദൈവസ്നേഹം നമുക്ക് ശരിക്കും മനസ്സിലായി, പൂർണ്ണ മനസ്സോടെ നമ്മൾ മനസ്സിലാക്കുകയും അത് മനസ്സിലായി നമ്മൾ ജീവിക്കുകയും തുടങ്ങുമ്പോഴാണ് നമ്മൾ വീണ്ടും ജനിച്ചു എന്ന് നമ്മൾ പറയുന്നത്. ദൈവത്തിന്റെ സ്നേഹം നമ്മളിൽ പ്രകടമായിരിക്കുന്നത് യേശു ക്രിസ്തു ജനിച്ചു, നമ്മുടെ പാപങ്ങൾക്കുള്ള ശിക്ഷയെല്ലാം ഏറ്റുവാങ്ങി മരിച്ചു, ഉയർത്തെഴുന്നേറ്റു, പരിശുദ്ധാത്മാവിനെ നമുക്ക് നൽകിയിരിക്കുന്നു. ഇത് വിശ്വസിച്ച് യേശു ക്രിസ്തു എനിക്ക് വേണ്ടിയാണ് മരിച്ചതെന്ന് പൂർണ്ണ ഹൃദയത്തോടെ നമ്മൾ വിശ്വസിച്ച് അവൻ ഉയർത്തെഴുന്നേറ്റ് ദൈവത്തിന്റെ വലത്തുഭാഗത്തിരിക്കുന്നു. അവനാണ് ദൈവത്തിന്റെ ഒരേ ഒരു പുത്രൻ. അവൻ മൂലം നമുക്ക് നിത്യജീവനുണ്ട് എന്ന് നമ്മൾ വിശ്വസിച്ചാൽ നമ്മൾ ജനിച്ചിരിക്കുന്നു. അപ്പോൾ ആ നിത്യജീവൻ എന്ന് പറയുന്നത് ദൈവത്തിന്റെ സ്നേഹം ആണ് നമ്മുടെ ഉള്ളിൽ ദൈവം പ്രതിഷ്ഠിച്ചിരിക്കുന്നത് എന്ന് തന്നെ പറയാം. അങ്ങനെ നമ്മൾ മറ്റുള്ളവരെ സ്നേഹിക്കുകയും ദൈവത്തിൽ നിന്ന് വരുന്ന സ്നേഹം മറ്റുള്ളവരെ കാണിക്കുകയും നമ്മൾ പുനർജനിക്കുകയും ചെയ്താൽ, അതായത് വീണ്ടും ജന്മമെടുക്കുകയും ചെയ്താൽ, പുനർജനിക്കുന്നു എന്ന് പറഞ്ഞാൽ നമ്മുടെ ആത്മാവ് ഇപ്പോൾ ദൈവസ്നേഹം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ നാം ദൈവത്തെ അറിയുന്നു എന്നിവിടെ പറയുന്നു. അപ്പോൾ ബൈ, വീണ്ടും കാണാം.
ഹായ്.